ഈശോയിൽ സ്നേഹം നിറഞ്ഞ മക്കളെ, കോപം ഉള്ളിൽ കൊണ്ട് വെച്ച് നടക്കുന്നതിനേക്കാൾ ഭേദമാണ് ശാസിക്കുന്നത്. നിങ്ങൾ ശാസിച്ചുകൊള്ളൂ, എങ്കിലും കോപം ഉള്ളിൽ കൊണ്ടുവച്ച് നടക്കരുത്. അതൊരർബുദമായി മാറും, അതവിടെ കിടന്ന് വളരും. പിന്നെ വിവേകിയായിട്ട് സംസാരം ശ്രദ്ധിച്ചു നോക്കൂ. ആരോട് എപ്പോൾ എവിടെ വെച്ച് എങ്ങനെയൊക്കെ സംസാരിക്കണമെന്ന് കൃത്യമായി ഗണിച്ചറിഞ്ഞാണ് സംസാരിക്കുന്നത്. ഹരിച്ചും ഗുണിച്ചും വാക്കുകൾ കൂട്ടി നോക്കിയാണ് സംസാരിക്കുന്നത്. ചിന്തിച്ചുറച്ച് അവൻ തീരുമാനമെടുക്കുന്നു. അതുകൊണ്ട് അവൻ്റെ സംസാരം പ്രശംസനീയമാണ്. മന്ദബുദ്ധി സമയനോട്ടമില്ലാതെ സംസാരിക്കുന്നു. ഭോഷ്കനും വിഡ്ഢിയുമെല്ലാം ഇങ്ങനെ തന്നെ. സമയോചിതമല്ലാതെ ഇടയ്ക്ക് കയറി സംസാരിക്കുക, തള്ളിക്കയറി സംസാരിക്കുക. തള്ളിക്കയറി സംസാരിക്കുന്നവരൊക്കെ തള്ളപ്പെടും. ബുദ്ധിമാൻ ഒരിക്കലും തള്ളി തള്ളപ്പെടില്ല. അവൻ സംസാരിക്കേണ്ട സ്ഥലത്ത്, ഉചിതമായ സ്ഥലത്ത്, ഉചിതമായ സമയത്ത് മിതമായി സംസാരിക്കുന്നു. അമിത അമിതഭാഷി തള്ളിപ്പെടും. യേശുവെ നന്ദി, യേശു സ്തുതി, യേശുവെ സ്തോത്രം. ദൈവമേ നന്ദി, ദൈവമേ സ്തുതി, ദൈവമേ സ്തോത്രം. ചോദ്യം മുഴുവൻ കേൾക്കുന്നതിന് മുമ്പ് ഉത്തരം പറയുന്നത് ഭോഷത്വവും മര്യാദകേടുമാണ്. സുഭാഷിതങ്ങൾ പതിനെട്ട് പതിമൂന്ന്.